നീലാകാശം, ചുവന്ന ഭൂമി, പച്ചക്കടൽ. ഇത്രയും കാലം ഈ പ്രപഞ്ച വിസ്മയങ്ങളെ കാണാതെ പോയല്ലോ. പുലരികളെ തഴുകി ഉണർത്തുന്ന പൂക്കൾ, പൂക്കളെ തലോടി തേന്നുകരുന്ന ശലഭങ്ങൾ, നീലവർണ്ണ കുട നിവർത്തിയ ആകാശത്തിന് കീഴെ ആർത്തിരമ്പുന്ന തിരമാലകൾ പാടി അകലുന്ന ഈ സംഗീതം എത്ര മനോഹരമാണ്.
ശരിയാ, മനോഹരമായിരിക്കുന്നു. എൻ്റെ പേര് രാഹുൽ. ചേട്ടൻ്റെ പേരെന്താ?
ജോർജ്, ജോർജെന്നാ.
ചേട്ടൻ എവിടെയാ താമസം?
ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയാ.
ആ,
രാഹുൽ എന്താ ചെയ്യുന്നേ?
ഞാൻ ഗൾഫിലാ.
ഗൾഫിലാണോ? ഇവിടെ മൊത്തം ഹിന്ദിക്കാരാണല്ലോ.
ആ,
മലയാളികൾക്ക് സ്വന്തം നാട്ടിൽ പണിയെടുക്കുക എന്ന് പറയുന്നത് ഒരു കുറച്ചിലാണല്ലോ അല്ലേ?
ചേട്ടൻ എന്നാ ചെയ്യണേ?
എറണാകുളത്ത് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുക.
ഓ, ചേട്ടനെ സമ്മതിക്കണം. എന്ത് ബ്ലോക്കായിട്ടാ എറണാകുളത്ത്? പോരാത്തതിന് കംപ്ലീറ്റ് കുണ്ടും കുഴിയും.
മെട്രോയുടെ പണി നടക്കുന്നതുകൊണ്ടാ.
ആ
സിഗ്നൽ ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഈ പോലീസുകാർ ഇന്ന് കയ്യാങ്കളി കാണിക്കുമ്പോഴാ പ്രശ്നം.
ആ, അല്ലേലും കണക്കാണ്. ഒരു ദിവസം ഞാൻ എറണാകുളം വരെ പോയായിരുന്നു. ഭയങ്കര മഴയായിരുന്നു. ലോങ് ജമ്പ് പറയുന്നതാണ് രക്ഷപ്പെട്ടു. റോഡ് ഏതാ കുഴി ഏതാന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ചേട്ടാ, നമ്മുടെ ഈ റോഡൊക്കെ ടാർ ചെയ്യുന്ന കോൺട്രാക്ടർമാരെ സമ്മതിക്കണം. സകലമാന റോട്ടിലും കുഴി വന്ന തരത്തിലുള്ളവരെ ടാറിങ് ഉണ്ടല്ലോ. ഹോ, ഒരു രക്ഷയില്ല.
അവരുടെ ടാറിങ് കൊണ്ട് അവർക്ക് മാത്രമല്ല ഗുണം, ആശുപത്രിക്കാർക്കും ശവപ്പെട്ടിക്കാർക്കും പിന്നെ വീട്ടുകാർക്കും ഉണ്ട്.
വീട്ടുകാർക്ക് തന്നെ ഏട്ടാ ഗുണം.
<laughs> രാഹുലേ, ഈ കുണ്ടിലും കുഴിയിലും വീണ് തട്ടിപ്പോകുന്നവരെ കൊണ്ട് വീട്ടുകാർക്കൊരു ഗുണമുണ്ടായില്ലായിരിക്കും. പക്ഷെ അവരുടെയൊക്കെ പേരിൽ നല്ലൊരു എമൗണ്ടിൻ്റെ എൽ ഐ സി പോളിസി ഉണ്ടെങ്കിലുണ്ടല്ലോ വീട്ടുകാർ രക്ഷപ്പെട്ടില്ലേ?
അതും ശരിയാ.
<laughs> മാറി വരുന്ന രാഷ്ട്രീയക്കാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരെ വിശ്വസിച്ച് റോഡിൽ വണ്ടി ഇറക്കുന്ന നമ്മൾ വേണം പറയാൻ.
അത് പിന്നെ നമ്മൾ മലയാളികൾക്കൊരു മനോഭാവമുണ്ട്. റോഡിൽ വണ്ടി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് രാജാവെന്ന്. ആ മനോഭാവം എന്ന് മാറുന്നോ അന്ന് ഈ നാട് നന്നാവും.
തിരക്കായാലും എന്തായാലും ചിലവർ പോകുന്ന കാണുമ്പോൾ പേടിയാവും. ഹെൽമറ്റും ഉണ്ടാവില്ല, ഓവർ സ്പീഡും ആയിരിക്കും.
ആ പിന്നെ ചേട്ടാ, ഈ ഹെൽമെറ്റ് കൊണ്ട് പല പ്രയോജനമുണ്ട് കേട്ടോ.
ആ, അത് ശരിയാ. എവിടെയെങ്കിലും മറിഞ്ഞു വീണ് കൈയും കാലും ഒടിഞ്ഞാലും തലയ്ക്കൊന്നും സംഭവിക്കില്ലല്ലോ.
അത് മാത്രമല്ല ചേട്ടാ, വേറെയുണ്ട് പല ഗുണങ്ങൾ. ബൈക്ക് ഓടിക്കാൻ പഠിക്കുന്ന സമയത്താണ് ഞാൻ ശരിക്കും ഹെൽമെറ്റിൻ്റെ ഉപയോഗം മനസ്സിലാക്കിയത്.
അതെന്താ, എവിടെയെങ്കിലും മറിഞ്ഞു വീണായിരുന്നോ?
ബൈക്ക് ഇറക്കമുള്ള പല സ്ഥലത്തും വെച്ച് നിന്നുമുണ്ട്. അന്നേരമൊക്കെ ഹെൽമെറ്റുള്ള കാരണം നാണം കെടാതെ രക്ഷപ്പെട്ടു. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ, പുറകിലിരിക്കുന്നവനും ഹെൽമെറ്റ് വെക്കണം.
<laughs> പണ്ടൊക്കെ ലവേഴ്സ് ഷാള് മൂടിയാ പുറകിരുന്നേ. ഇനിയിപ്പം ആരെയും പേടിക്കാതെ ഹെൽമെറ്റ് വെച്ചിരിക്കാലോ. ഹെൽമെറ്റ് വെക്കുന്നത് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ.
അതിനേട്ടാ
ഇത് വെക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ തലയിൽ മുടി മൊത്തം കൊഴിയാൻ തുടങ്ങിയെന്നേ.
സർക്കാരിൻ്റെ ഓരോ നിയമങ്ങളെ, ഹെൽമറ്റ് വയ്ക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക, സീറ്റ് ബെൽറ്റ് ഇടുക, കഷ്ടം.
ഈ സീറ്റ് ബെൽറ്റ് എന്തിനായിട്ടാ ഉപയോഗിക്കണേ?
<laughs> രാഹുലിന് അത് ഇതുവരെ അറിയില്ല. അതെന്താന്ന് വെച്ചാലേ, വണ്ടി എവിടെയെങ്കിലും ഇടിച്ചാലുണ്ടല്ലോ ഓടിക്കുന്ന ആള് ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാ. <laughs>
എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതൊക്കെ നമ്മുടെ നല്ലതിനാന്നുള്ള ചിന്ത ജനത്തിന് വേണ്ടേ?
അയ്യോ,
ഇതെന്താ സംഭവിച്ചേ?
ഓവർ സ്പീഡായിരുന്നു അല്ലേ?
ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല അല്ലേ?
എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? പോയത് പോയി, ആർക്കാ chetham?
അകലമായുന്ന സന്ധ്യേ നിനക്കിത്ര ഭംഗി, അകലമായുന്ന സന്ധ്യേ നിനക്കിത്ര chetham. അകലമായുന്ന സന്ധ്യേ നിനക്കിത്ര ഭംഗി, അകലമായുന്ന സന്ധ്യേ നിനക്കിത്ര chetham. സൂര്യനോ ചന്ദ്രനോ നിൻ കരളിലെ മോഹമാ, പറയു നീ എൻ സന്ധ്യ നിൻ ഭംഗി തന്നതാര്?
വിരഹമോ തേങ്ങലോ അലിയുമീ ചേതമോ, മൊഴിയു നീ എൻ സന്ധ്യേ പിരിയുമീ നിമിഷം. വിരഹമോ തേങ്ങലോ അലിയുമീ ചേതമോ, മൊഴിയു നീ എൻ സന്ധ്യേ പിരിയുമീ നിമിഷം. തിരിഞ്ഞൊന്നു നോക്കൂ എൻ കനവിലെ ചേതമാ, അറിയു നീ എൻ സന്ധ്യേ എൻ രാഗമായി താളമായി.